വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ. ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ. എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ.
ഇതെല്ലാം ഭയപ്പെടുത്തുന്ന സംഭവങ്ങളാണെങ്കിലും ഒരാത്മാവ് അത്ര ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ശക്തിക്ക് അതീതമായി ദൈവം ആരെയും പരീക്ഷിക്കുകയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവിടുന്ന് ഒരിക്കലും ഇപ്രകാരമുള്ള സഹനങ്ങൾ തരുകയില്ല. എന്നാൽ ഞാനിതെഴുതുന്നത് ഒരാത്മാവ് ഇപ്രകാരമുള്ള സഹനത്തിലൂടെ കടന്നു പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഭയപ്പെടേണ്ടതില്ല എന്ന് മനസ്സിലാക്കാനാണ്. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ അത് നിലനിന്നാൽ മതി. ദൈവം സ്നേഹം തന്നെയായതിനാലും ഈ അനന്തമായ സ്നേഹത്താൽ അതിനെ അസ്തിത്വത്തിലേക്ക് വിളിച്ചതിനാലും ദൈവം ഒരു ഉപദ്രവവും ആത്മാവിന് ചെയ്യുകയില്ല. എന്നാൽ ഇപ്രകാരം പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഞാൻ തന്നെ ഇത് മനസ്സിലാക്കിയില്ല. ഓ എന്റെ ദൈവമേ, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല എന്ന് ഞാൻ അറിയുന്നു. ഓ നാഥ, ഈ അഗാധമായ അറിവ് അങ്ങ് എന്റെ ആത്മാവിൽ ചൊരിഞ്ഞിരിക്കുന്നു. എന്റെ കടമകളിൽ ഒരു തരത്തിലും വീഴ്ച വരുത്തുന്നില്ലെങ്കിലും ഭൂമിയേക്കാൾ സ്വർഗവുമായിട്ടാണ് എന്റെ സംസർഗം. ഈ സമയങ്ങളിൽ എനിക്ക് ഒരാത്മീയ പിതാവില്ലായിരുന്നു. യാതൊരു വിധത്തിലുള്ള മാർഗനിർദ്ദേശവും എനിക്ക് ലഭിച്ചിരുന്നില്ല. ഞാൻ കർത്താവിനോട് യാചിച്ചു. എന്നാൽ അവിടുന്ന് ഒരാത്മീയ പിതാവിനെ എനിക്ക് നൽകിയില്ല. എന്റെ ബാല്യം മുതൽ ഈ നിമിഷം വരെ എന്റെ ഗുരു ഈശോ ആയിരുന്നു. എല്ലാ മരുഭൂമി അനുഭവങ്ങളിലും എല്ലാ അപകടങ്ങളിലും അവിടുന്ന് എന്നെ നയിച്ചു. ഇപ്രകാരമുള്ള വലിയ ആപത്തുകളിലൂടെ അപകടം കൂടാതെ നയിക്കാനും അത്യധികമായ പ്രയാസങ്ങൾ എന്റെ ആത്മാവിനെ കളങ്കപ്പെടുത്താതെ വിജയകരമായി അതിജീവിപ്പിക്കാനും ദൈവത്തിനു മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. പിന്നീട് ഒരാത്മീയ പിതാവിനെ കർത്താവ് എനിക്ക് തന്നു.
ഇപ്രകാരമുള്ള സഹനങ്ങൾക്കു ശേഷം ആത്മാവ് കൂടുതൽ ആത്മീയ വിശുദ്ധിയിലും ദൈവസാമീപ്യത്തിലുമാകുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു. ഈ ആത്മീയ പീഡനകാലത്തും അത് ദൈവത്തോട് അടുത്തുതന്നെയാണെങ്കിലും അതിനെക്കുറിച്ച് ആത്മാവ് അന്ധമാണ്. സഹിക്കുന്ന ആത്മാവിന് ദൈവസാമീപ്യം ഏറ്റവും കൂടുതലാണെങ്കിലും അതിന്റെ ദർശനം അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ ആത്മാവിന് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നതിലാണ് എല്ലാ രഹസ്യവും അടങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവം ഉപേക്ഷിച്ചെന്ന് മാത്രമല്ല, ദൈവകോപത്തിന് ഇരയായിത്തീർന്നു എന്നുകൂടി ആത്മാവ് പ്രഖ്യാപിക്കുന്നു. എത്ര വലിയ രോഗത്താലാണ് ആത്മാവിന്റെ നയനങ്ങൾ ദുരിതപ്പെടുന്നത്! ദൈവിക പ്രകാശത്താൽ ആവരണം ചെയ്യപ്പെടുമ്പോഴും ഈ പ്രകാശമുള്ളതായി ആത്മാവിന് അനുഭവപ്പെടുന്നില്ല. കാരണം ഈ ദിവ്യപ്രകാശത്തിന്റെ ശോഭ ആത്മാവിന്റെ നയനങ്ങൾ അന്ധമാക്കിയിരിക്കുന്നു. എങ്കിലും മറ്റു സന്ദർഭങ്ങളിൽ എന്നതിനേക്കാൾ ദൈവം ഈ നിമിഷങ്ങളിൽ ആത്മാവിനോട് ഏറ്റവും അടുത്തായിരിക്കും. കാരണം ഇപ്രകാരമുള്ള പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ സാധാരണ കൃപ കൊണ്ട് മാത്രം സാധ്യമല്ലെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. ദൈവത്തിന്റെ സർവശക്തിയും അസാധാരണമായ കൃപയും ഇവിടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ആത്മാവ് ആദ്യ പരീക്ഷണത്തിൽ തന്നെ അടിപ്പെട്ടു പോകും.